ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കായികമേള തുടരുന്നു. സംസ്ഥാന ജില്ലാ കായികമേളകളിൽ വിജയം കൊയ്യാനുള്ള തയ്യാറെടുപ്പുമായി കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കായികമേള രണ്ടാം ദിവസത്തിലേക്ക്. കേരളത്തിന്റെ കായിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന കോതമംഗലം വർഷങ്ങളായി കായിക രംഗത്ത് ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ കാലങ്ങളായി നിലനിർത്തി വരികയാണ്. കോതമംഗലം എംഎ കോളേജ് സ്റ്റേഡിയത്തിലാണ് 3 ദിവസത്തെ കായികമേള നടക്കുന്നത്. കായികമേളയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം എഇഒ കെ ബി സജി മുഖ്യ പ്രഭാഷണം നടത്തി. കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ 86 വിദ്യാലയങ്ങളിൽ നിന്നായി 1500 വിദ്യാർത്ഥികളാണ് വിവിധ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്.
വർഷവും മാർബേസിൽ സ്കൂൾ സംസ്ഥാന തലത്തും നാഷണൽ ലെവലിൽ ഒന്നാം സ്ഥാനം നേടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. സ്കൂൾ മാനേജ്മെൻറ്റും പള്ളിയും വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ കുട്ടികളുടെ പേരൻസ് എല്ലാവരുടെയും ഒരു സപ്പോർട്ടോടു കൂടി മാത്രമാണ് ഈ കൊല്ലം മാർബേസിൽ സ്കൂൾ മത്സര രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്.
ഇപ്പോഴത്തെ ഗവൺമെൻറ്റിന് യാതൊരു സഹായം തന്നെ വരുന്നില്ല. സ്കൂൾ മാനേജ്മെൻറ്റ് വഴിയാണ് ഇപ്പോൾ എല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെയുള്ള ഗ്രാസ് റൂട്ടിൽ നിന്നാണ് ഇപ്പോൾ വർക്കൗട്ടും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ അത്ലറ്റുകാർക്ക് മാത്രം എല്ലാവരും പ്രാധാന്യം നൽകാൻ പാടില്ല. ചെറുതിൽ നിന്ന് വരുന്നവരും കൂടി
മൂന്ന് വിദ്യാലയങ്ങൾ അണിനിരന്ന മാർച്ച് പാസ്റ്റോടെയായിരുന്നു കായികമേളയ്ക്ക് തുടക്കമായത്. 10-ാം തീയതി കായികമേള അവസാനിക്കും. കായികമേളയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നില്ലെന്നും അതുകൊണ്ട് കായികമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായും താരങ്ങൾക്ക് പരാതിയുണ്ട്.
ഓരോ ഈവന്റ് ഞങ്ങളെപ്പോലുള്ളവരെല്ലാം ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നാണ് വളർന്നു വരുന്നത്. ഞങ്ങൾക്ക് ഒരു സപ്പോർട്ടോ ലെവൽ ഒന്നും ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൽ കിട്ടുന്നില്ല. എല്ലാം ഇന്റർനാഷണൽ അല്ലെങ്കിൽ നാഷണൽ ടീമിലുള്ളവർക്കൊക്കെ കിട്ടുന്നുള്ളൂ. നമ്മളൊരു മീറ്റിന് പോയി കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് സപ്പോർട്ട് സ്കൂൾസ് അല്ലാണ്ട് ഞങ്ങൾക്ക് ഒന്നിനും ലഭിക്കുന്നില്ല. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളെല്ലാം വളരെ ഞങ്ങളെ വളർച്ച ആരും തന്നെ കെയർ ചെയ്യുന്നില്ല. ഞങ്ങളുടെ പള്ളി ഗവൺമെൻറ് മാത്രമേ ഞങ്ങൾ വളർന്നു വരുന്നതുള്ളൂ.
പിന്നെ ഈ ഗ്രാസ് റൂട്ട് ലെവലിലെ പിള്ളേരെ വളർത്തിക്കൊണ്ട് തന്നെ വലിയൊരു അത്ലറ്റ് ആകുമ്പോൾ മാത്രമല്ല സപ്പോർട്ട് കൊടുക്കണ്ടേ. ചെറുപ്പത്തിലൊരു കുട്ടീനെ നന്നായി പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നാലാണ് ഒരു നല്ലൊരു അത്ലറ്റ് നമ്മുടെ നാട്ടിൽ വളർന്ന് കിട്ടുള്ളൂ. ഇപ്പം മാനേജ്മെൻറ്റ് മാത്രം ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഗവൺമെൻറ്റിൻ്റേതായ ഒരു വിധ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നില്ല.
മുൻകാലങ്ങളിലേതുപോലെ ഇത്തവണ ജില്ലാ സംസ്ഥാന തലത്തിൽ മികച്ച വിജയം പ്രതീക്ഷിക്കുന്നതായി കാലങ്ങളായി സ്കൂൾ കായികമേളയിൽ മികച്ച വിജയം നിലനിർത്തുന്ന കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ കായിക അധ്യാപിക ഷിബി മാത്യു പറഞ്ഞു.
കോതമംഗലം ഉപജില്ലയിലെ 14-ാമത് സ്കൂൾ കായികമേള കോതമംഗലം എംഎ കോളേജ് ഗ്രൗണ്ടിൽ ആരംഭം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിലെ തന്നെ ഒരു കായിക സബ് ജില്ല എന്ന തരത്തിലേക്ക് കേരളത്തിൽ വളരെയധികം കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഒരു സബ് ജില്ലയുടെ മത്സരങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏതാണ്ട് 2500-ൽ പരം കായിക താരങ്ങളാണ് 4 ദിവസങ്ങളിലായി ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഈ വർഷത്തെ ഒരു പ്രത്യേകത റവന്യൂ ജില്ലാ കായികമേളയും അതുപോലെ തന്നെ സംസ്ഥാന കായികമേളയുടെ കുറച്ച് മത്സരങ്ങളും കോതമംഗലത്തെയാണ് പ്രതികരിച്ച് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേളയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്. സംസ്ഥാന തലത്തിൽ നിരവധി കായിക താരങ്ങളെ വാർത്തെടുക്കുന്നതിനുള്ള പ്രാഥമിക മത്സര പരിപാടികൾ എന്ന നിലയ്ക്ക് ഈ മേള ഏറെ പ്രാധാന്യമർഹിക്കുന്നു.
News bureau, Kothamangalam.